ഒരാണുമണി തൂക്കം തിന്മ ചെയ്തിട്ടുണ്ടോ? ആ തിന്മ അവന് പരലോകത്ത് കണ്ടിട്ടുണ്ടാകും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നമ്മൾ സ്ഥിരമായി പാരായണം ചെയ്യുന്ന ചെറിയ ചെറിയ സൂറത്തുകളല്ലേ. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറാ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ. ആര് അണുമണി തൂക്കം നന്മ ചെയ്തോ യറഹു, ആ നന്മ അവൻ പരലോകത്ത് കാണുക തന്നെ ചെയ്യും. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ, ആരെങ്കിലും അണുമണി തൂക്കം തിന്മ ചെയ്തുവോ യറഹു, അവനാ തിന്മയെ കാണുക തന്നെ ചെയ്യും. എന്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, അവനവന്റെ ജീവിതത്തിൽ ചെയ്യുന്ന ചെറുതും വലുതുമായ നന്മകളെ നാളെ നാം പരലോകത്ത് കണ്ടുമുട്ടുമ്പോ നമ്മുടെ പരലോക ജീവിതത്തിൽ ഏറ്റവും ഭയാനകരമായൊരു അവസ്ഥ അതാണ്. ആ അവസ്ഥയിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും രക്ഷിക്കുമാറാകട്ടെ. മഹാനായ സയ്യിദുനാ അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു തആല അൻഹു, ലോകത്തിലെ പ്രബലമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആധാരശിലകളായ പ്രബലമായ നാല് മദ്ഹബുകളിൽപ്പെട്ട മദ്ഹബിന്റെ ഇമാമായ ഇമാമുൽ ആലം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളെ തന്നെ നാട്ടിലെ പള്ളിയിലെ ഇശാ നമസ്കരിക്കാൻ പോയി. ഇമാമിന്റെ പുറകിലിരുന്ന ഇശാ നമസ്കാരം നിർവഹിച്ചു. അവസാന നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയിട്ട് ഇശാഇന്റെ സുന്നത്ത് നിസ്കരിക്കാൻ തുടങ്ങവേ മഹാനവറുകളെ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടുള്ള സുന്നത്ത് നിസ്കാരത്തിൽ സൂറത്തു സിൽസാൽ പാരായണം ചെയ്യുകയാ. അറിയാമല്ലോ, സൂറത്ത് സിൽസാൽ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്നെ നടുക്കമുണ്ടാക്കുന്ന അധ്യായമെന്നാ. ഇദാ സുസിലത്തുൽ അർളു സിൽസാലഹാ വഅഖ്റജത്തുൽ അർളു അത്ഖാലഹാ. ഈ ഭൂമി കിടുകിടാ വിറക്കം ചെയ് വിറപ്പിക്കുന്നപ്പെടുന്ന ദിവസം ഈ ഭൂമി ഇങ്ങനെ സംഹാര താണ്ഡവമാടി ഇസ്രാഫീൽ സൂറന്ന കാഹളത്തിൽ ഊതുമ്പോ ഈ ഭൂമി മുഴുവനെ കിടുകിടാ വിറപ്പിച്ച് അതിന്റെ ഉള്ളിലുള്ളതെല്ലാം വെളിയിലോട്ട് പൊട്ടിപ്പിളർന്ന് ആകാശം തകർന്ന് തരിപ്പണമായി നക്ഷത്രങ്ങൾ മുഴുവനും ഉതിർന്ന് താഴോട്ട് വീണ് ഈ കാണുന്ന പർവ്വതങ്ങൾ മുഴുവനും പൊട്ടിത്തെറിച്ചിട്ട് അപ്പൂപ്പന്താടി പോലെ അന്തരീക്ഷത്തിലൂടെ പാറി നടക്കുന്ന ഖിയാമത്ത് നാളിന്റെ ഭീകരമായ അവസ്ഥയെ വിവരിക്കുന്ന സൂറത്ത് സിൽസാലോതി മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോ അവസാനം ഓതി ഓതി ഈ ആയത്തിന്റെ അടുത്തത് ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറാ ഫമൻ യഅമൽ മിസ്ഖാല ദർറ. ആര് അണുമണി തൂക്കം നന്മ ചെയ്തുണ്ടോ ആ നന്മ നാളവിടെ പരലോകത്ത് കാണുമെന്നുള്ള ആയത്തെത്തിയപ്പോ മഹാനവറുകളുടെ നാവ് കുടഞ്ഞു. മഹാനവറുകളുടെ കവിൾത്തടത്തിലൂടെ കണ്ണുനീര് തടം തല്ലിയാ തൊടുകാൻ തുടങ്ങി. ഈ ആയത്ത് തന്നെ ഞാൻ നേരത്തെ പാരായണം ചെയ്ത രണ്ടായത്തുകൾ ആവർത്തിച്ചാവർത്തിച്ചോടുകയാ. فمن يعمل مثقال ذرة خيرا يرى ومن يعمل مثقال ذرة شرا يرى. ഈ ആയത്തിങ്ങനെ ഓതി ഓതി മഹാനവറുകളുടെ നെഞ്ച് പിടഞ്ഞു പോയി. സഹോദരാ, ഓതി ഓതി റക്കയത്ത് അവസാനിക്കുന്നില്ല. ഈ ആയത്തിങ്ങനെ ആവർത്തിച്ചോതി ഓതി പൊട്ടി പൊട്ടി കരയുമ്പോ നിസ്കാരം കഴിഞ്ഞ് പള്ളി വിജനമായി. എല്ലാവരും പള്ളിയിൽ നിന്ന് പോയിട്ട് മഹാനവറുകളെ നിസ്കാരത്തിലിരുന്ന് കരയുകയാണ് ഈ ആയത്തോതിയിട്ട്. മുഅദ്ദിൻ സാഹിബിനെ പള്ളി അടച്ചിട്ട് വെളിയിൽ പോകണം. അദ്ദേഹം കുറെ നേരെ കാത്തുനിന്നു. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു സ്ഥലകാല ബോധം പോലുമില്ലാതെ പള്ളി അടയ്ക്കണമെന്ന ഓർമ്മയില്ല, മുഅദ്ദിന് പോകണമെന്നുള്ള ചിന്തയില്ല. പടച്ചറപ്പിന്റെ പരലോകത്തിന്റെ വിവശമായ ഭയാനകരമായ അവസ്ഥയെ കുറിച്ചോർത്തു ഈ ആയത്ത് തന്നെ ഓതിയിട്ട് കണ്ണിലൂടെ കണ്ണുനീരൊലിച്ചിട്ട് ദാടിരോമങ്ങളിലൂടെ ഒഴുകാൻ തുടങ്ങി. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ. ഒരണുമണി തൂക്കം നന്മ ചെയ്താൽ നാളെ അത് പരലോകത്ത് കാണപ്പെടുമല്ലോ. അവസാനം മുഅദ്ദിന് മനസ്സിലായി ഇന്നെങ്ങും ഈ നിസ്കാരം തീരില്ല. അന്നത്തെ കാലത്തെ എണ്ണയുടെ വിളക്കിന്റെ തിരി അദ്ദേഹം താഴ്ത്തി വെച്ച് ആ തിരി തീരുമ്പോൾ വിളക്ക് താനേ കെട്ടുപോവട്ടെ എന്ന് കരുതി എണ്ണ ഒഴിച്ച് കത്തിക്കുന്ന പള്ളിയുടെ വിളക്കിന്റെ തിരി താഴ്ത്തി വെച്ച് മുഅദ്ദിൻ സാഹിബ് വീട്ടിലേക്ക് പോയി. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, അന്ന് അദ്ദേഹത്തിന്റെ നഗരം മുഴുവനും പാതിരാ സമയത്ത് ജനസമക്ഷങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോ ആ പള്ളിയിൽ ഒരേ ഒരായത്ത് മാത്രമേ കേൾക്കുന്നുള്ളൂ. അത്രയേറെ ഗാംഭീര്യമുള്ള ആയത്താണിത്. അള്ളാഹുവിന്റെ ഖുർആൻ പരലോകത്തെ കുറിച്ച് പറഞ്ഞ ഗൗരവതരമായ സൂചനയാണിത്. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഓതി ഓതി കരഞ്ഞ് കരഞ്ഞ് കുഴഞ്ഞു പോയി. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ. അവസാന കിടക്കിൽ വെള്ള വീശാൻ തുടങ്ങി. സുബഹിക്ക് ബാങ്ക് വിളിക്കാൻ പള്ളിയിലെ മുഅദ്ദിൻ സാഹിബ് വന്നു നോക്കുമ്പോ എണ്ണ തിരി കുറഞ്ഞു നിന്ന് എണ്ണ വിളക്ക് കത്തിയമർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പള്ളിയിലേക്ക് വന്ന് വാതിൽ തുറന്നു നോക്കുമ്പോ ആ പള്ളിയുടെ ഉള്ളിൽ സുജൂദിൽ കിടന്നിട്ട് പൊട്ടിക്കരയുകയാണ് മഹാനായ ഇമാമുന അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു.
മദ്ഹബ് വിരോധികളെ നിങ്ങൾ കേൾക്കണം. ഈ മദ്ഹബിന്റെ ഉപജ്ഞാതാക്കളാരാ? ഒരു രാത്രി മുഴുവനും അല്ലാഹുവിന്റെ ഖുർആൻ ഓത്തിട്ട് കണ്ണീര് വാത്തിട്ട് മദ്ഹബുണ്ടാക്കി തന്ന ഈ മഹാന്മാരെയാണോ നമ്മൾ തള്ളിപ്പറയുന്നത്? അവര് നമ്മുടെ ആഖിറത്തിലേക്കുള്ള ഗമനത്തിന് തടസ്സമാകുമോ? അവര് നമ്മുടെ സ്വർഗപ്രവേശനത്തിന് വികാരമാകുമോ? ഈ നാല് മദ്ഹബുകൾ ലോകത്തോട് പറഞ്ഞത് ഇത്രയേറെ സൂക്ഷ്മതയുള്ള സൂക്ഷ്മതയുള്ള അള്ളാഹുവിന്റെ ആരിഫീങ്ങളാണ്. അല്ലാതെ ഇത് ഏതെങ്കിലും ബ്രിട്ടീഷ് ലൈബ്രറിയിൽ വെച്ച് എഴുതിയുണ്ടാക്കിയ മാനിഫെസ്റ്റോയല്ല, ഇതേതെങ്കിലും ഒരു ലൈബ്രറിയന്റെ എഴുത്തുകുത്തുകളല്ല. ഒരു രാത്രി മുഴുവനും അള്ളാഹുവിന്റെ ഖുർആനിന്റെ രണ്ട് ആയത്തുകൾ കേട്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത മഹാനവറുകളാണ് ഹനഫി മദ്ഹബിനെ ഈ ലോകത്തിന് സമ്മാനിച്ചു കൊടുത്തത്. അദ്ദേഹം സുജൂദിൽ കിടന്ന് കരയുകയാണ്. എന്താ കരയുന്നതെന്നറിയോ? ആ സുജൂദിൽ കിടന്ന് കരയുമ്പോ ഒരു വല്ലാത്ത ദുആ ചെയ്യുന്നുണ്ട്. അല്ലാഹുവേ, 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 യാ മൻ യജ്സി അം മിസ്കാല ദർറത്തി ഖൈരിൻ ഖൈറാ അജ്സു അൻ നുഅമാന ഖൈറാ. അല്ലാഹുവേ, പരലോകത്തെ കുറിച്ച് ഓർക്കുമ്പോ വളരെ ഗൗരവത്തോടെ ഞാൻ ഈ സംഭവം പറയുന്നത്. നമ്മുടെ ഹൃദയം വല്ലാതെ പരലോകത്തോട് ചേർന്ന് കിടക്കണം. എത്ര ഭയാനകരമാണത്. അല്ലാഹുവേ, ഒരണുമണി തൂക്കം ഖൈറിന് ഖൈറ് തന്നെ പ്രതിഫലം കൊടുക്കുന്ന യജമാനനെ, ഉടമസ്ഥനെ, അജിസ് അൻ നുഅ്മാന ഖൈറാ, ഈ നുഅ്മാന് ചെയ്യുന്നതെല്ലാം നല്ലതാക്കി തരണേ റബ്ബേ. നുഅ്മാൻ എന്നത് അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ പേരാണ്. അല്ലാഹുവേ, മരിക്കുന്നത് വരെ ഞാൻ ചെയ്യുന്നതെല്ലാം നന്മയാക്കണേ അല്ലാ. യാ മൻ യജ്സി അൻ മിസ്ഖാല ദർറത്തി ശർരിൻ ശർറാ അഇദ് അൻ നുഅ്മാന ശർറാ. അല്ലാഹുവേ, ഒരു തിന്മയ്ക്ക് അതേപോലെ തന്നെ തിന്മ പ്രതിഫലം കൊടുക്കുന്ന റബ്ബേ, മരണം വരെ നുഅ്മാന് എല്ലാവിധ തിന്മകളിൽ നിന്ന് നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ എന്ന് സുബഹിന്റെ ബാങ്ക് വിളിക്കുന്നവര് അള്ളാഹുവിന്റെ ഖുർആനിലെ ഒരായത്തോതിയിട്ട് പൊട്ടിക്കരഞ്ഞു പോയിട്ടുണ്ട്. നമുക്ക് മുമ്പേ നടന്നുപോയ, നമുക്ക് സ്വർഗത്തിലേക്കുള്ള വഴിത്താരകളെ കാണിച്ചു തന്ന മഹാന്മരതന്മാരായ ഇമാമുകൾ, മദ്ഹബിന്റെ ഇമാമിങ്ങൾ, മഹാനായ സയ്യിദുനാ അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു. എത്ര നാളുകൊണ്ട് നമ്മൾ ഈ ആയത്ത് കേൾക്കുന്നില്ലേ? ഈ ആയത്ത് കേട്ടിട്ട് നമ്മുടെ ഹൃദയത്തിൽ പരലോകത്തെക്കുറിച്ചൊരു പിടച്ചിലുണ്ടായോ? ഉണ്ടായോ? ഇത് ഏറ്റവും ചെറിയ സൂറത്താണ്.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.